അപ്പോൾ ഗുഡ് മോർണിംഗ്. നമ്മുടെ ഉണ്ണിവാവിടെ ഇരുപത്തെട്ട് ഇന്ന് നൂലുകെട്ടാണ്. അപ്പോൾ നമ്മൾ സാമ്പാറിനുള്ള പച്ചക്കറിയും കാര്യങ്ങളൊക്കെ അരിഞ്ഞെടുക്കാൻ പോകണം കേട്ടോ. സമയം ഇപ്പോൾ നാല് മുപ്പതാണ്. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഇവിടെ വീട്ടിൽ വേറെ ആരും ഇല്ല അതിപ്പോൾ ചെയ്യാൻ. ദൃശ്യയും ഉണ്ണിവാവയുണ്ട്. അപ്പോൾ ഉണ്ണിവാവ ഈ പുലർച്ചെ സമയത്തൊക്കെയാണ് കൂടുതലായിട്ട് ഇങ്ങനെ ഉറക്കത്തുനിന്ന് എണീക്കുന്ന ആ ഒരു ടെൻഡൻസി ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ ദൃശ്യ ഉണ്ണിയുടെ അടുത്ത് കിടക്കുകയാണ്. അപ്പോൾ ദൃശ്യ അലാറമൊക്കെ വെച്ച് എന്നെ കാലത്ത് വിളിപ്പിച്ചു, ചേട്ടാ പച്ചക്കറി അരിയണ്ടേ, അല്ലെങ്കിൽ ഇപ്പോൾ സമയം ഇപ്പം നേരം വെളുക്കും എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ എണീറ്റ് നമ്മൾ അതിനുള്ള കാര്യങ്ങളൊക്കെ നോക്കുകയാണ്. ദിയമോൾ അവിടെ കിടക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ഈ കാണുന്ന പച്ചക്കറിയും കാര്യങ്ങളും ഉള്ളൂ കേട്ടോ. അപ്പൊ നമ്മൾ കൂടുതൽ ആൾക്കാരെയൊന്നും വിളിച്ചിട്ടില്ല. എളനാട്ടിൽ നിന്ന് അച്ഛൻ വരും. പിന്നെ ഇപ്പൊ ഇവിടുന്ന് മാമൻ, അമ്മായി, ശ്രീകുട്ടൻ. ശ്രീകുട്ടൻ ജോലിക്ക് പോകും, എങ്കിലും കൂടിയിട്ട് അവൻ വരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അവൻ്റെ ഒരു സമയത്തിനനുസരിച്ച് അവൻ വരും. പിന്നെ നമുക്കിവിടെ മാമിയുണ്ട്, പാപ്പനുണ്ട്. അപ്പൊ മാമിയും പാപ്പനും നല്ല ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. നമ്മളെല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചു. ഞങ്ങളിവിടെ ചെറിയൊരു ഗാനമേളൊക്കെ നടത്തി. പാപ്പനൊരു കരോക്കെ മ്യൂസിക്കിന്റെ ഒരു മൈക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളതിൽ പാട്ടൊക്കെ വെച്ച് കുറേ നേരം ഒരു പന്ത്രണ്ട് മണി വരെ ഞങ്ങൾ ഇവിടെ ശരിക്ക് നല്ല വർത്തമാനം പറഞ്ഞ് പാട്ടൊക്കെ പാടി കളിച്ച് എൻജോയ് ചെയ്ത്. ദിയമോളും നല്ല വളരെ ലൈറ്റായിട്ട് കിടന്നുറങ്ങിയത്. അതിൻ്റെ ഒരു ക്ഷീണം അവൾക്കുണ്ടാവും. അപ്പൊ ഞങ്ങളെല്ലാവരും നല്ലൊരു പന്ത്രണ്ടര പന്ത്രണ്ടര ആകുമ്പോഴാണ് ഞങ്ങൾ ഇവിടുന്ന് എല്ലാവരും പിരിഞ്ഞത്. അപ്പൊ മാമൻ ശ്രീകുട്ടൻ ബൈക്ക് കൊണ്ട് വന്നു. മാമനും ശ്രീകുട്ടനും അങ്ങോട്ട് പോയി. തറവാട്ടില് മാമിയും പാപ്പനും തറവാട്ടില് പോയി കിടക്കുന്നുണ്ട്. അപ്പൊ നമുക്കിവിടെ ഒരു സൗകര്യക്കുറവിന്റെ ആ ഒരു കാരണത്തിലാണ് അവരങ്ങോട്ട് പോയത്. അപ്പൊ ഓക്കെ, അപ്പൊ നമ്മള് കുറച്ച് സാധനങ്ങളൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കണം. അപ്പൊ ദൃശ്യം അവിടെ ഉള്ളത് കൊണ്ട് നമുക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ വിളിച്ചു ചോദിക്കാം. പിന്നെ ഇപ്പൊ ഇതൊന്നും ഒരു ലേശം സാമ്പാർ കഷ്ണമോ അല്ലെങ്കിൽ അവിയലിനുള്ളതൊക്കെ അരിഞ്ഞെടുക്കാൻ അത്ര രക്ഷയുള്ള കാര്യമില്ല. അപ്പൊ അവിയലിന് ഇപ്പൊ നമ്മൾ നേന്ത്രക്കായ ഇന്നലെ ഞാൻ ഇന്നലെ പച്ചക്കറി നമ്മളിപ്പോ തലേദിവസമൊക്കെയാണല്ലോ മേടിക്കുക. കൂടുതൽ ദിവസം മുന്നേ മേടിച്ച് വെച്ചാൽ ചിലപ്പോൾ നാശമായി പോകും. അപ്പൊ ഫ്രിഡ്ജും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇന്നലെയാണ് നമ്മൾ പച്ചക്കറി എടുത്തത്. പച്ചക്കറി എടുത്തപ്പോൾ ഇതിൽ നേന്ത്രക്കായ ഇല്ല. നേന്ത്രക്കായ നമുക്ക് ഇന്ന് കാലത്ത് തന്നെ എന്തായാലും പാക്കറ്റ് പാലും കാര്യങ്ങളൊക്കെ കാലത്ത് കുറച്ച് സാധനങ്ങൾക്ക് വേണ്ടി വരും. എന്താ വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ പാക്കറ്റ് പാൽ ഉപയോഗിക്കില്ല. എങ്കിലും കൂടിയിട്ട് സൊസൈറ്റി എന്തായാലും കാല എന്തായാലും കാലത്ത് സൊസൈറ്റിയിൽ പോയിട്ട് കുറച്ച് പാല് മേടിക്കണം. പാല് മേടിക്കുമ്പോൾ നേരത്തെ എന്തായാലും ഇപ്പം നമ്മളൊരു ആറര ആകുമ്പോഴേക്ക് ഞാൻ സൊസൈറ്റിയിലേക്ക് പോകും. സൊസൈറ്റിക്ക് പോണ വഴിക്ക് തന്നെ നമുക്ക് തിരിച്ചു വരുമ്പോൾ ഇവിടെ നേരത്തെ കട തുറക്കുന്ന നമ്മുടെ വർഗീസ് ചേട്ടൻ്റെ കടയുണ്ട്. അവിടെ ചായയൊക്കെ ഉള്ളത് കൊണ്ട് വർഗീസ് ചേട്ടൻ നേരത്തെ തുറക്കും. അപ്പോൾ വർഗീസ് ചേട്ടൻ്റെ കടയിൽ നിന്ന് നമുക്ക് നേരത്തെ തന്നെ അപ്പോൾ വർഗീസ് ചേട്ടൻ്റെ കടയിൽ നിന്ന് നമ്മൾ നേരത്തെ പോയിട്ട് വരുമ്പോൾ തന്നെ നമുക്ക് നേന്ത്രക്കായ മേടിക്കണം. നേന്ത്രക്കായ മേടിച്ചിട്ട് അതിൻ്റെ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പൊ എന്തായാലും അരിയാനുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കുകയാണ് കേട്ടോ.
അപ്പോൾ മറ്റുള്ള കാര്യങ്ങൾക്കുള്ള പച്ചക്കറി നമ്മൾ അരിഞ്ഞെടുക്കാൻ പോകണം കേട്ടോ. അപ്പോൾ ഇനി ഇതിലിപ്പോൾ ഒരു ക്വസ്റ്റ്യൻ വരും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മാം ഇന്നലെ വന്ന സ്ഥിതിക്ക് ഇതിലിപ്പോൾ എല്ലാവരും ചോദിക്കാം മാം എവിടെ, മാം എവിടെ എന്നുള്ളൊരു ചോദ്യം വരും. അപ്പോൾ അതിനുള്ളൊരു മറുപടി ഞാൻ ആദ്യം തന്നെ പറയുകയാണ്. ഇപ്പോൾ സമയം നാലര ആയിട്ടുള്ളൂ. ഇന്നലെ പന്ത്രണ്ടര വരെ ഞങ്ങളിവിടെ പാട്ടും ഡാൻസൊക്കെ പാടി കഴിഞ്ഞിട്ട് മേമ പോയി കിടന്ന് ഉറങ്ങിയിട്ടുള്ളൂ. അപ്പോൾ കിടന്ന് ഉറങ്ങിയിട്ട് നമ്മൾ നാലര ആകുമ്പോഴേക്ക് ഞാൻ എണീച്ച് ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അവർ പ്രായമായവരാണ്, അവരിത് അറിഞ്ഞിട്ടില്ല. ഞാൻ ഇത്ര നേരത്തെ എനിക്ക് ഇതൊക്കെ അരിഞ്ഞെടുക്കും എന്നുള്ളത് മേമ അറിഞ്ഞിട്ടില്ല. അപ്പം ഞാൻ ഫോൺ ചെയ്യുകയാണെങ്കിൽ മേമ ഇവിടേക്ക് എനിക്ക് വരും, നമ്മുടെ അടുത്ത് തന്നെയാണല്ലോ തറവാട്. പക്ഷേ വിളിക്കണില്ല, അവർ പ്രായമായവരാണ്. അപ്പം മേമയും പാപ്പനും അവർ കിടന്ന് ഉറങ്ങട്ടെ, ഉറങ്ങിയിട്ട് അവർ അവരുടെ ഒരു സമയത്തിന് എണീറ്റ് വരുമ്പോഴേക്കും നമുക്ക് ഈ പച്ചക്കറിയും കാര്യങ്ങളൊക്കെ അരിഞ്ഞെടുത്ത് അതിനുള്ള കാര്യങ്ങൾ സെറ്റപ്പ് ചെയ്ത് വെക്കാം. ഓക്കെ. പിന്നെ ദൃശ്യം ഇപ്പോൾ ഇവിടെ ഓൺലൈനിലുണ്ട്, ദൃശ്യ ഉണർന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഓരോ കാര്യങ്ങൾ വിളിച്ചു ചോദിക്കുമ്പോൾ ഞാൻ എന്ത് ചോദിച്ചാലും അതിനുള്ള കൃത്യമായ മറുപടി അവിടുന്ന് പറഞ്ഞു തരുന്നുണ്ട്. ഇതിപ്പോൾ അരിഞ്ഞെടുക്കാൻ ഇപ്പം നമുക്ക് ഇതിപ്പോൾ അരിഞ്ഞെടുക്കാൻ എനിക്കിപ്പോൾ ദൃശ്യനെ വിളിക്കേണ്ട ആവശ്യം വരുന്നില്ല. ഇത് കഴിഞ്ഞ് നമ്മൾ അടുപ്പത്ത് സാധനങ്ങൾ കയറ്റുമ്പോഴാണ് നമുക്ക് ഇതിൻ്റെ ആവശ്യങ്ങൾ വരുന്നുള്ളൂ. എന്തെങ്കിലും എനി ഡൗട്ട്? ഓക്കെ. അപ്പോൾ ആ ഒരു ചോദ്യം മാം എവിടെ പോയി എന്നുള്ളൊരു ചോദ്യത്തിൻ്റെ ഉത്തരം നമ്മൾ ആദ്യം കൂട്ടി പറഞ്ഞെന്ന് മാത്രം.
അപ്പോൾ കറിക്കുള്ള കഷ്ണങ്ങളൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി അവിയലിനുള്ള കായ നമുക്ക് മേടിക്കണം. മേമ അവിടെ നിന്ന് എനിറ്റിട്ടുണ്ട്, നമ്മളെ വിളിച്ച് അവിടെ നിന്ന് ചോദിച്ചു, ഇപ്പോൾ വരും കേട്ടോ. അപ്പോൾ ഇനി ഒരെണ്ണം മാറ്റി വെച്ചിട്ടുണ്ട് കാബേജ്. അത് കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ എല്ലാം സെറ്റായിട്ട് അരിയുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.